ആരാണ്?
ആരുമില്ല.
റംഷിദ.
ഞാൻ കാര്യം ചോദിക്കട്ടെ എന്നോട്?
ഉം,
ഞാൻ ഇപ്പം എന്നെ വാച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടേ ഭക്ഷണം കഴിക്കണ മുതൽ വാച്ച് ചെയ്യുന്നുണ്ട്.
ഉം, ഉം,
ആ സമയം മുതൽ ഈ ഫോൺ ഉപയോഗിക്കുന്നുണ്ട് ഫുഡ് കഴിക്കുമ്പോൾ. പക്ഷേ ഒന്ന്, ഭക്ഷണം കഴിക്കുമ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളത്.
ഉം.
രണ്ടാമത്തെ കാര്യം, നമുക്ക് അതിൻ്റെ ആസ്വദിച്ചതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും ആസ്വദിക്കാൻ കഴിയില്ല എന്നുള്ളത്. പിന്നെ അത് കാലങ്ങളായിട്ട് ലോങ് ലോങ് ടേം ആയിട്ട് അതിൻ്റെ നമ്മളാ ആസ്വദിക്കാനുള്ള എന്താണ് ഹോർമോണോ എന്താണ് ടേസ്റ്റിൻ്റെ അതൊക്കെ നഷ്ടപ്പെടുന്ന പറയണത്.
എനിക്ക് അങ്ങനല്ല, ഈ ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോൾ ഇന്റെ അടുത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ എൻ്റെ തീന്മേശ പൂർണ്ണമാണ്.
ആ അല്ല അല്ല, ഞാൻ ചോദിച്ചതിനുള്ള ആൻസർ ആയില്ല. ഇജ്ജ് വഴി തിരിച്ചു വിട്ടു ഞാൻ ചോദിച്ച ചോദ്യം. എന്താണ് എനിക്ക് ഇതിന്റെ അഭിപ്രായം എന്താണ്?
എനിക്കറിഞ്ഞൂടാ ഞാൻ സായി ഏതിൻ്റെ കറീൻ്റെ അല്ലേ?
ഏ കറിയുടെ അല്ല, ഭക്ഷണം കഴിക്കുമ്പോൾ ഓൾവേസ് ഫോൺ ഉപയോഗിക്കണത്
കറീൻ്റെ അല്ലേ? ഉം. ഇപ്പം ഇജ്ജിപ്പത്തിന് ഇറങ്ങിയത് ഫോണായിട്ട്.
പറ, എന്താ അഭിപ്രായം?
എനിക്കതിന് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നുമില്ല.
ശരിയാണോ തെറ്റാണോ എന്നുള്ള എന്താണ്? എസ് ഓർ നോ?
ശരിയാണ്,
എന്ത് ശരി ഉപയോഗിക്കണോ?
ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഓക്കെ, ഞാൻ എനിക്ക് ബോധമുണ്ടോ?
നമ്മൾ പ്രവാസികളാണ്.
അല്ല,
നമ്മളുള്ള സമയത്ത് പരമാവധി ഉള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തി നമ്മളത്.
എനിക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണ് സമയം. ആറ് മണിക്ക് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞാൽ എനിക്ക് രാത്രി പന്ത്രണ്ട് മണിക്കായി ഉറങ്ങണത്.
തീർച്ചയായും. ഇല്ല ഇല്ല ഇല്ലല്ല
അതുവരെ എനിക്ക് സമയമല്ലേ? ഏ പിന്നെ ഈ എങ്ങനെ എനിക്ക് എൻ്റെ മക്കളോട് പറയാൻ പറ്റും ഫോൺ ഇരുപത്തിനാല് മണിക്കൂറും ഫോൺ ഉപയോഗിക്കരുത് എന്നുള്ളത് പറയാൻ പറ്റുമോ? പെങ്ങളോട് പെങ്ങളെ മക്കളോട് എങ്ങനെ പറയാൻ പറ്റും?
ഇല്ല. ഇനി വരും തലമുറ
ഇനി അനക്ക് അല്ല ഇനി അനക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ എനിക്ക് എങ്ങനെ പറയാൻ പറ്റും?
വരും തലമുറ ഏറ്റവും കൂടുതൽ നേരിടാൻ പോകുന്ന അഭി അല്ലെങ്കിൽ അഭിമുഖീകരിക്കാൻ പോകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ എന്താണ്? സകല ഗുലാബ് ഉടായിപ്പ് പറഞ്ഞത് മാതാപിതാക്കളുണ്ടെന്നുള്ളതാണ്.